Hey, hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ് കേട്ടോ. മോനൂനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 3-4 ദിവസമായി നമ്മൾ അഡ്മിറ്റായിട്ട്. അപ്പോൾ ഞാൻ കരുതി ഇതുവരെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അവരെ കരച്ചിലും പിരിച്ചിലൊക്കെ ആകുമ്പോൾ നമുക്കൊരിടങ്ങേറല്ലേ. ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. പക്ഷെ ആരെയും ഞാൻ കുറ്റം പറയല്ല, അവരവരൊക്കെ അവരവരെ ഇഷ്ടങ്ങളല്ലേ. അപ്പം എനിക്ക് അതെന്തോ കുറച്ചൊരു സമാധാനം കിട്ടാത്ത പോലെ ആയിരുന്നു. ഇപ്പോൾ ഓൻ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒരു വീഡിയോ എടുത്ത് വെച്ചാലോ ഹോസ്പിറ്റൽ ഡേ ഇൻ my ലൈഫായിട്ട് എന്ന് വിചാരിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാണിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ താഴെ പോയി ചായ വാങ്ങി, മോനൂന് നൂൽപുട്ടൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. ഞാൻ പോകുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഹോസ്പിറ്റലൊക്കെ കാണിച്ച് നല്ല കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. ഹോട്ടലിലെത്തി നോക്കിയപ്പോൾ വീഡിയോ പ്ലേ അല്ല, നെക്കിയിട്ടില്ല, നെക്കാണ്ട് ജസ്റ്റ് വെറുതെ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ നടന്നിരുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഇൻട്രോയും കൂടി പറഞ്ഞതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകല്ലേ. ഇത് മോനൂന് ഇവിടുന്ന് വാങ്ങിയ ഒരു ഓട്ടോറിക്ഷയാണ് കേട്ടാ, കുഞ്ഞു ഓട്ടോറിക്ഷ. അങ്ങനെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ, ഹോസ്പിറ്റലിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്കിന്ന് പോവാം. മോനു ചായ കുടിച്ചാണേ? ഇതാണ് അവൻ്റെ പ്രശ്നം, ചായ കുടിക്കണില്ല. എത്ര ദിവസമായി ചായയും കടിയും കുടിച്ചിട്ട്, 4-5 ദിവസമായി. പാപ്പു തിന്നേ മാലിക്കോ ഡേ. ഒരു നൂൽപുട്ടാണ് തിന്നാത്തത്. മാലിക്കോ. അപ്പോൾ ഇതാണ് മാലിക്കോൻ്റെ അവസ്ഥ കേട്ടോ. മാലിക്കോ ഭക്ഷണം കഴിച്ചിട്ട് ശരിക്കും 4-5, ഞങ്ങളിവിടെ നിന്നിട്ട് 4 ദിവസമായി. 5 ദിവസം കഴിഞ്ഞ് മാലിക്ക് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം ഭക്ഷണം കഴിക്കണില്ല. ഡോക്ടർ പറയണ വയ്യാത്തോണ്ടാണ്, കുഴപ്പമില്ല, വയ്യായ്ക മാറിയാൽ ഭക്ഷണം കഴിച്ചോളൂ എന്നാണ്. മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ, കയറാനും ഇറങ്ങാനും ഭയങ്കര പാടാണ്. അപ്പം പിന്നെ ഇക്കാക്ക ലിഫ്റ്റ് കയറൽ പഠിപ്പിച്ചു തന്നെ, താഴത്ത് നിന്നിട്ട് ലിഫ്റ്റ് കയറൽ പഠിപ്പിച്ചു തന്നോണ്ട് അത് സുഖമായി. ലിഫ്റ്റിൽ പോവും, ലിഫ്റ്റിൽ വരും. പറയുമ്പോൾ 2 സ്റ്റെപ്പുള്ളൂ. ഞങ്ങളെ ഞാൻ ചെരുപ്പ് മറന്നു ഗൈസ്. ഇനിയിപ്പോൾ ചെരുപ്പ് എടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് തന്നെ പോവാം. ഇവിടെ എന്ത് ചെയ്യും, നമ്മൾ ഇറങ്ങൂല.
ഇറങ്ങാതെ നമ്മൾ രണ്ടിലോട്ട് തന്നെ പോകും. അങ്ങോട്ട് കുറച്ച് അപ്പുറത്തേക്കാണ്ട് പോകണം. ചെരുപ്പിടാണ്ട് പോയാൽ അപ്പം നമ്മൾ ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് പോവുകയാണ് ഗൈസ്? മേലോട്ട് പോവുകയാണ്. മേലെ പോയി ചെരുപ്പെടുത്തിട്ട് നമുക്ക് വരാം. കഞ്ഞി രാവിലെ കഞ്ഞിയാണ് കേട്ടോ. രാവിലെ കഞ്ഞി, ഉച്ചക്ക് ചോറും സാമ്പാറും പപ്പടം ഉപ്പേരിയും ഉണ്ടാവും. രാത്രി ചപ്പാത്തി. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കഞ്ഞി എന്തായാലും നമ്മൾ ഇതാ ഈ ഒരു പാത്രത്തിന് കഞ്ഞി വാങ്ങുള്ളൂ. അപ്പോൾ പിന്നെ കടിയും വാങ്ങിക്കും. ഉമ്മാക്ക് കഞ്ഞി എന്നും കഞ്ഞിയായാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മിച്ചി എന്ത് ചെയ്യും, കടിയും വാങ്ങിക്കും ഹോട്ടലിൽ നിന്ന്. അത് പുറത്തുനിന്നാട്ടാ വാങ്ങുക. അപ്പോൾ താഴത്തേക്ക് പോയി ലിഫ്റ്റ്.
ഇങ്ങനെ വാനിൽ കൊടുന്ന് നിർത്തിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വരിക്ക് വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ വരി കുറച്ച് ചെറിയൊരു വരി ആയിട്ടുണ്ട്. അപ്പം നമ്മളും വന്ന് വരിക്ക് നിന്ന്. പിന്നെ ഇവിടെ ഉപ്പുണ്ട്, ഉപ്പ് വേണ്ടവർക്ക് ഉപ്പെടുക്കുക. പിന്നെ അച്ചാറുണ്ട്. ഇന്ന് മാങ്ങച്ചാറായിരുന്നു കേട്ടോ, ഇന്നലെ നാരങ്ങച്ചാറായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കൊണ്ട് മേലേക്ക് പോയി.
താ താ. ഒരബത്താളെ ഒരബത്താളെ.
അങ്ങനെ മോനുവിനെ കുറേ നേരം കളിപ്പിച്ചിരുന്നതിന് ശേഷം എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു സ്കാനിങ്ങും ഉണ്ടായിരുന്നു, അതും എടുത്ത്. അപ്പോൾ ടൈം ആയിട്ടില്ല, 10 മണിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെയല്ലേ, അപ്പോൾ ഞാൻ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് നേരെ ഹോസ്പിറ്റലിൽ തന്നെ കയറിപ്പോയിട്ടാ.
ടാറ്റാ ടാറ്റാ പാലിക്കുക. ടാറ്റാ. ഇപ്പൊ സമയം 9:50 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പോവാണ്, സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ പോയിട്ട് സ്കാനിങ് എടുത്തിട്ട് വരാം.
സ്കാനിങ് എടുക്കാൻ പോയപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്ന് മോനുവിനെയും കൊണ്ട് വീണ്ടും കളിപ്പിച്ചിരുന്നു. എന്താ വെച്ചാൽ സ്കാനിങ്ങും ടെസ്റ്റൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകാനുണ്ട്. അപ്പോൾ പിന്നെ അവൻ്റെ അടുത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് അവനൊന്ന് ഉറക്കി കിടത്തിങ്ങാണ്ടാണ് പിന്നെ നമ്മൾ മാറ്റി പിടിച്ച് പോയത്. ഇക്കാക്ക വന്നിട്ടുണ്ട് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടാ. ഞാൻ വരുന്നത് കൊണ്ടാണോ എന്തോ എന്നറിയില്ല, ഇക്കാക്ക വേഗം ഹെൽമെറ്റ് എടുത്ത് തലയിലിട്ട്. അതിന് ഞാൻ കുറേ കളിയാക്കി കളിയാക്കി ഇങ്ങനെ പറയായിരുന്നു, ഞാൻ വന്നോണ്ടല്ലേ നിങ്ങൾ ഹെൽമെറ്റ് ഇട്ടത്. നമ്മൾ പൊന്നാനിയിലാണ് ഡോക്ടറെ കാണിക്കുന്നത് കേട്ടോ. സലീം ഡോക്ടറെ കാണിക്കാനാണ് പോകുന്നത്.
പിന്നെ പോകുന്ന വഴിക്ക് ചെമ്പ്രാട്ടം പാലത്തിൻ്റെ അവിടെ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. വലിയ കുഴിയൊക്കെ കുഴിച്ച് പണി നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു ബ്ലോക്കായിരുന്നു കേട്ടോ. ബൈക്കിനായതുകൊണ്ടാണ് പെട്ടെന്ന് പോയി വരാൻ പറ്റിയത്. ബസ്സിനാണെന്നുണ്ടെങ്കിൽ ഇപ്പം അടുത്ത കാലത്തൊന്നും അവിടെ എത്തലുണ്ടാവില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയ ബ്ലോക്കായിരുന്നു. ബ്ലോക്കൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ കാറുകളും ബൈക്കുകളൊക്കെ നിർത്തിയിട്ട് അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വന്ന് കോപ്പിറൈറ്റ് പെട്ടാലോ എന്ന് വിചാരിച്ച് ഞാനതൊക്കെ ഒഴിവാക്കിയതാണ് കേട്ടോ. എന്തിനാ വെറുതെ വയ്യാവേലി എടുത്ത് കൂട്ടുന്നത് എന്ന് വിചാരിച്ചിട്ട്. അത് നമ്മൾ കർമ്മയിൽ കൂടിയാണ് പോയിട്ടുണ്ടായത്.
കാറ്റ് എന്ന് പറഞ്ഞ മക്കളെ, ഇതാണ് കാറ്റ്. ഫോണും കൈയൊക്കെ ഇങ്ങോട്ടേക്ക് തന്നെ എടുക്കുന്നുണ്ട്, അത്രക്ക് കാറ്റാണ്.
അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിക്കലും എല്ലാം കഴിഞ്ഞ് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ബ്ലോക്കേ ഇല്ലല്ലോ, കാലിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരുന്നത് കേട്ടോ. അപ്പം തന്നെ കറി ഹോ കരിനാവ് ഇതേ കിടക്കണ ബ്ലോക്കെന്ന്. അങ്ങനെ ഞങ്ങൾ ആ ബ്ലോക്കിൽ നിന്നൊക്കെ ഒരു വിധത്തിൽ ഒഴിവായി പിടിച്ച് വന്നപ്പോൾ ഇക്കാക്കൊരു പൂതി ഷവർമ്മ കഴിക്കാൻ. അങ്ങനെ ഇക്കാക്ക ഷവർമ്മ കഴിക്കാൻ കയറി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രൂട്ട് സലാഡും വാങ്ങി തരണമെന്ന്. അപ്പം പിന്നെ അതവിടെ മാറ്റി വെച്ചിട്ട് ആളെ ഷവർമ്മയിൽ കൈയിട്ട് വാരി തിന്നല അതിൻ്റെ പണിട്ടാ. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ പറ്റൂലല്ലോ. അങ്ങനെ ഷവർമ്മയും കൈയിട്ട് വാരി തിന്ന് അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഫ്രൂട്ട് സലാഡും തിന്നലായിരുന്നു എൻ്റെ പണി. ഫ്രൂട്ട് സലാഡ് തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇക്കാക്ക പറഞ്ഞത് ഇനി കുറച്ച് ലൈമും കൂടി ഉണ്ട്, അതും കൂടി ഉണ്ട് കുടിച്ചാളേന്ന്. അപ്പോൾ അത് കുടിച്ച് നോക്കിയപ്പോൾ ഈ മധുരമുള്ള ഫ്രൂട്ട് സലാഡ് തിന്നതിൻ്റെ ഇടയ്ക്ക് ഈ പുളിയുള്ളത് കുടിച്ചപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ആ ഒരു എക്സ്പ്രഷനാണ് എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഉമ്മിച്ചി പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു മോൻ എണീറ്റിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ താഴെ തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഉമ്മച്ചിക്കൊരു പാട്ട്, ഉമ്മച്ചിക്കൊരു പാട്ട്, അമ്മ കാട്ട് കാട്ടിയടാ.
ഇക്കാക്ക കുറച്ച് നേരം അവനെ കൽപ്പിച്ചങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു. മോനുനെ കൊണ്ട് കൂടുതൽ നേരം നമുക്ക് താഴ്ത്തി നിൽക്കാനും പറ്റൂല കേട്ടോ, പെട്ടെന്ന് മേലേക്ക് കയറി വരണം. അങ്ങനെ പിന്നെ ഞാൻ വന്നതല്ലേ, അതുകൊണ്ട് കുറേ നേരം മോനുനെ കൽപ്പിച്ചിരുന്നു. അവനക്കാണെങ്കിൽ കുറേ ഇങ്ങനെ കെടുത്തം തന്നെ ആയിട്ടേ അവനക്ക് പിന്നെ എണീറ്റ് നടക്കണം എന്നുള്ളതായി. അപ്പോൾ പിന്നെ നടന്നോട്ടെ എന്ന് വിചാരിച്ച് അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരാന്തേക്ക് വന്നതായിരുന്നു. ഇപ്പം മാഷാ അല്ലാ അവന് ഒരുവിധമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഹോസ്പിറ്റലിലത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അവൻ ഓക്കെ ആയപ്പോൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.